ആൾ മരിച്ചാൽ എനിക്കൊന്നുമില്ല, മരിക്കുന്നവൻ്റെ കുടുംബത്തിലേ നഷ്ടമുള്ളൂ. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. KSRTCയിലെ ഒരു സ്വിഫ്റ്റ് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, പാലക്കാട് നിന്ന് രണ്ട് അമ്മമാർ റോഡ് ക്രോസ് ചെയ്ത് രാവിലെ ഇവൻ കൊണ്ട് ഇടിച്ചിട്ടങ്ങ് പോയി. ഇടിച്ച് അവർ മരിച്ചു, ആ സെക്കൻഡിൽ മരിച്ചു. ഞാൻ ഇയാളെ ജോലി തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പം ഞാൻ ഈ വണ്ടിയുടെ ക്യാമറ ഒന്ന് നോക്കിയിരുന്നു. ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോലും അയാൾ തയ്യാറായില്ല. കാരണം ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വണ്ടി ഓടിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ എന്നോട് പറഞ്ഞ മറുപടി, വണ്ടിയിൽ 19 യാത്രക്കാരുണ്ടായിരുന്നു, അവരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേരും മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേരും മരിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഇനി KSRTCയിൽ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞു. അവൻ തന്നെ തീരുമാനിക്കുകയാണ്. ഏതാ, ഒരാളെ കൊല്ലാൻ, രണ്ടുപേരെ കൊല്ലാൻ അവൻ തന്നെ തീരുമാനിക്കുകയാണ്. രണ്ടുപേരെ കൊല്ലാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ബ്രേക്കേ ചവിട്ടിയില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ തടഞ്ഞു തന്നെ ആവണം. അത് നമ്മൾ വളരെ കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ സർക്കാർ കൊടുക്കും. ഇത്തരം മത്സര ഓട്ടങ്ങൾ ഒരു കാരണവശാലും അതെവിടെ കണ്ടാലും ഞാൻ മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നു, നിങ്ങൾ അതപ്പം തന്നെ മൊബൈലിൽ പകർത്തി അയച്ചോളൂ, അതിഗംഭീരമായ ഫൈൻ അങ്ങ് ചെല്ലും, കർശനമായ നടപടിയും ചെല്ലും. ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരു കുറവും വരുത്തത്തില്ല. അതുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് ഒരു സിവിലിയൻസ് ആപ്പ് എന്ന് പറയുന്ന സിവിലിയൻ തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുക്കണം. എല്ലായിടത്തും പോയി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഏറ്റെടുക്കണം.